Hi, good morning. ഞാൻ ഇപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീടാണ് ഈ കാണുന്നത്. എന്താ ഇതിപ്പോൾ ഇവർ ഇംഗ്ലണ്ടിൽ സെറ്റിൽഡാണ്. അപ്പോൾ അത് കാരണം ഇത് നോക്കാനൊന്നും ആരുമില്ല. അപ്പോൾ അത് കാരണം കൊടുക്കണ ഒരു വീടാണ്. കണ്ടോ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല ഗ്രാൻഡായിട്ട് പണിതൊരു വീടാണ് കേട്ടോ. അത് നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളിലൂടെയൊക്കെ പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് റിക്വസ്റ്റ് ആണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കട്ടക്ക് കൂടി നിൽക്കണേ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചയിലോ അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളിലോട്ട് പോവാം. ഓക്കെ,
ഇതുണ്ട് ഈ കാണുന്നത് ബസ് റൂട്ടാണ്ടാ. ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ് ഈ വീട്. കണ്ടോ, ചെറിയൊരു പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഈ മഴയൊക്കെ പെയ്തിട്ടേ ചെറുതായിട്ട് പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഈ പുറം ഇത് മാത്രമല്ല, അകമൊക്കെ പക്കാ നീറ്റാണ്. കാരണം ഇവിടെ ഇവരില്ലല്ലോ, ഇവർ ഇംഗ്ലണ്ടിൽ ഓൾറെഡി സെറ്റിൽ ആയതുകൊണ്ട് ഇവിടെ താമസിക്കാനോ ആളില്ല, നോക്കാനോ ആളില്ല. കണ്ടോ, അതിൻ്റെ ചവറൊക്കെ വീണ് കിടക്കണ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വീട് നശിച്ചു നശിച്ചു പോകത്തുള്ളൂ. അത് കാരണമാണ് അവർ ഇത് കൊടുക്കണം. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. കാരണം ഇത്രയും നല്ലൊരു വീടാണ് പണിതിട്ട് ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീട് വെറുതെ കളയണ്ടല്ലോ. കാരണം ആരെങ്കിലും കാരണം സ്വന്തം ആവശ്യത്തിനുണ്ട് അതേ സെറ്റപ്പിൽ പണിതൊരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണേ. കണ്ടോ, വീട് സെറ്റ് ചെയ്തേക്കണ ഒരു രീതി കണ്ട എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ വേണ്ടി. ഞാനതിൻ്റെ എന്താ പറയുക, ഒന്നും പറയാൻ വാക്കുകളില്ല. അങ്ങനെ ചെടിയും കാര്യങ്ങളായിട്ട് പിടിപ്പിച്ച് ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ച് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ ഫ്രണ്ട് ഈ മതിലൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ച് തരണമെങ്കിൽ ഇത് മഴ കഴിഞ്ഞിട്ട് അടിച്ചാൽ മതി. കാരണം ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കണല്ലേ. നല്ല പെയിൻറ്റ് കണ്ട ഇഷ്ടം പോലെ മാവും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ട വീട് നല്ല ലുക്ക് വീടാണ് കാണാൻ വേണ്ടി. ഇത് ഇപ്പം ഈ ആ ഒരു ബോർഡറിൻ്റെ ഭാഗത്തൊക്കെ ഇത്തിരി പായൽ പിടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. കാരണം മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. കാരണം ഇത് നോക്കാനൊക്കെ ആളുണ്ടെങ്കിലല്ലേ ഇത് വൃത്തിയായിട്ട് കിടക്കുള്ളൂ. കണ്ട ചവറും ഇതൊക്കെ കിടക്കണുണ്ടല്ലേ. അപ്പോൾ നോക്കാനാളില്ലാത്തൊരൊറ്റ കാരണം കൊണ്ട് മാത്രം കൊടുക്കേണ്ട. കാരണം അവർ ആഗ്രഹിച്ച് പണിതൊരു വീടാണ്. പക്ഷെ അന്ന് ഈ വീട് പണിയുമ്പോൾ ഇതിങ്ങനെ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്തയില്ലല്ലോ. കാരണം അവർ കാലാകാലങ്ങളോളം ഉപയോഗിക്കാനുള്ള തെങ്ങൊക്കെ വലുതാനുണ്ടാക്കുക, പെട്ടെന്ന് കായ്ക്കണ തെങ്ങാണ്ട. കാലാകാലങ്ങളോളം താമസിക്കണമെന്ന് കരുതി പണിതൊരു വീടാണ്. സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ അവർക്ക് ഇംഗ്ലണ്ടിൽ സെറ്റിലാകേണ്ട ഒരവസ്ഥയായി. അപ്പം അത് കാരണം ഈ വീട് അവർ ഡിസ്പോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ വാങ്ങണം നിങ്ങൾക്കാണ് ലാഭം. കാരണം ഒരു റിസ്ക്കും ഇല്ലാണ്ട് കാശ് മാത്രം മുടക്കി കണ്ട അതേ പഴമൊക്കെ പഴുത്ത് കിടക്കണ. അതായത് വാഴ കൊലച്ച് പഴുത്ത് എന്നിട്ട് പോലും അത് വെട്ടാൻ വേണ്ടി ഒരാളില്ല, കൊല വെട്ടാൻ പോലും ആളില്ല. നിങ്ങളിതിപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊല നിങ്ങൾക്ക് വെട്ടിക്കൊണ്ട് പോകണ്ട, ഉണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് വെട്ടിക്കൊണ്ടു പോകുമെന്ന് എനിക്കറിയില്ല. ഇത് കണ്ട വീടിൻ്റെ ഒരു ഇങ്ങാടെ ഈ അകത്തോട്ട് കംപ്ലീറ്റ് നീറ്റ് ആൻഡ് ക്ലീനാണ്. ആ പുറത്തെ മാത്രമേ ഉള്ളൂ. കണ്ടോ നിങ്ങളുടെ ലിവിങ് ഏരിയ നോക്കി എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഈ ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ഉണ്ടോ, ഒരു സാധനം അവർ എടുക്കണില്ല. കാരണം ഇത്രയും സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തിട്ടാണ്. ആര് വന്ന് കയറി കണ്ടാലും ഉണ്ടല്ലോ പക്കയാണ്. അതേ കൂട്ട് തന്നെ C C T V access എല്ലാം ഉണ്ട്, ക്യാമറയും കാര്യങ്ങളെല്ലാം സെറ്റപ്പാണ്.
ഇതുണ്ടോ എന്താ ഒരു ഭംഗി നോക്കി. ടി വി ഏരിയ, വലിയ ടി വി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ടി വി വരെ നിങ്ങൾക്ക് വാങ്ങിക്കണ്ട, കാരണം ഒന്നും വാങ്ങിക്കണ്ട. ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ കാണും. കാരണം പിന്നെ അവരെ കുറച്ച് പേഴ്സണൽ സാധനങ്ങളുണ്ട്, അത് മാത്രമേ അവർ എടുക്കത്തുള്ളൂ. ബാക്കി ഫർണിച്ചർ എല്ലാം ഉണ്ടാവും. ഡൈനിങ് ടേബിള്, നിങ്ങൾക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് ബെഡ്റൂമൊക്കെ കണ്ടോ, ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒന്നും ഇടിങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല. കണ്ടോ, ന്യൂ മോഡൽ. ഈ വീടിനാണെങ്കിൽ വെറും അഞ്ച് വർഷത്തിൽ താഴെ പഴക്കമുള്ള കേട്ടോ, അഞ്ച് വർഷമായിട്ടില്ല. മുകളിലും സീലിംഗ് വർക്ക്, സ്പോട്ട് ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡ്. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ ബാത്റൂമിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് ഉണ്ടോ? അതെല്ലാം നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സും കാര്യങ്ങളും. അത് നിങ്ങൾ വന്ന് നേരിട്ട് കാണണം. ഇപ്പം എന്ന് വെച്ചാൽ പുറത്ത് ഇത്തിരി അഴുക്കും കാര്യങ്ങളും പായലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് ആ ഫ്രണ്ട് കാണുമ്പോൾ ഇത് തോന്നണം. പക്ഷേ ഇതിൻ്റെ നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കയറി താമസമുള്ള പിക്ചർ ഞാൻ കാണിച്ചു തരാം. എന്ത് ഭംഗിയാണെന്നറിയോ വീട് കാണാൻ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ടാ, താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഉണ്ടോ. അതിൻ്റെ നല്ല വിശാലമായ കബോർഡും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ ആ ഫോട്ടോസൊക്കെ തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും നല്ല രീതിക്ക് നല്ല ഇതാണ്. കാരണം നമ്മളിത് പണിയാൻ വേണ്ടി അല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, മനസ്സിലായോ? അപ്പോൾ നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കാലാകാലങ്ങളോളം ഉപയോഗിക്കണം എന്നുള്ളൊരു ഒറ്റ ഇതിൽ പണിതൊരു വീടാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊരു കാര്യത്തിലൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ പണിതാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ സ്വന്തം വീട് പണിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യും. ഒരു തക്കിടയുടെ പരിപാടിയും വേണ്ടെന്ന് പറയുള്ളൂ. എല്ലാം ബ്രാൻഡഡ്. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും ഇപ്പോൾ കാശിന് ഇത്തിരി കുറവുണ്ടെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളത് ക്ലിയർ ചെയ്യും. കാരണം നമുക്ക് കാലാകാലങ്ങളോളം താമസിക്കണം, നമ്മൾ കഴിഞ്ഞ് നമ്മുടെ മക്കൾക്ക് താമസിക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചപ്പാടൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പണിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് നാളല്ലേ താമസിച്ചു, കാരണം അവർ വെളിയിലായതുകൊണ്ട് ഇവിടെ താമസിക്കേണ്ട കാര്യമില്ല. അതെ, ഇത് നിങ്ങളുടെ ഒരു സെക്കൻഡ് കിച്ചൺ അല്ല, റഫ് യൂസിനുള്ള ഒരു ഏരിയ. പിന്നെ ഇപ്പുറത്തെ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ അത് ഇപ്പുറത്തുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാനുള്ള. അപ്പം താഴെ പൂട്ടിയിട്ടേക്കാണ് അതിൻ്റെ താക്കോലും കാര്യങ്ങളും തുറന്നില്ലത്. അപ്പം പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറയാം കേട്ടോ. ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊരട്ടിയാണ്, ചാലക്കുടി കൊരട്ടിയില്ലേ, കൊരട്ടിയിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. കൊരട്ടി ഹൈവേന്ന് ഒരു രണ്ടര രണ്ടര രണ്ടേ മുക്കാൽ കിലോമീറ്റർ ബസ് റൂട്ട് ഫ്രണ്ടേജ്. ആ ഇൻഫോ പാർക്കിൻ്റെയൊക്കെ അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ. അങ്ങനെ എല്ലാ സൗകര്യവും അടുത്ത് തന്നെയുണ്ട്. നമുക്കിങ്ങനെ പോകാം. ചുറ്റിനും അയൽവക്കമൊക്കെ ഉണ്ടല്ലേ, ഞാൻ ആ പറമ്പ് കാണിച്ചപ്പോൾ എൻ്റെ ബാക്കിലെ വീടുകളൊക്കെ ഉണ്ടല്ലേ, എല്ലാം നല്ല സെറ്റപ്പുള്ള നല്ല അയൽവക്കവും കാര്യങ്ങളും നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയ, ഒന്നിനും ഒരു കുറവുമില്ലാത്ത സ്ഥലം. നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് ജീവിക്കാം, വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ദേ ഇത് കണ്ട നിങ്ങളുടെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. ബാൽക്കണിയിലൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്യണുണ്ടോ? ഇത് പുല്ല് പോലെയൊക്കെ സെറ്റ് ചെയ്തേക്കണം, മറ്റേ പുല്ലിൻ്റെ ഇത് മേടിച്ചിട്ടേക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. നാല് ബെഡ്റൂം ഉള്ളത്, നാലിന് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇവിടെ ഡ്രസ്സിങ് ടേബിള് അത് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഈ വീടിന് ചോദിക്കണ വില ഇത് പതിമൂന്നര സെൻറ്റ് സ്ഥലവും പതിമൂന്ന് മുന്നൂറാണ്. പതിമൂന്ന് മുന്നൂറ് സെൻറ്റ് സ്ഥലവും ഈ അഞ്ച് വർഷം പഴക്കമുള്ള വീടിനും കൂടി ഇവർ ചോദിക്കണത് ഒന്നേ മുപ്പത്തഞ്ചാണ്. അത് നെഗോഷ്യബിളാണ്. അത് ന്യായമായിട്ട് അവർ വില കുറച്ചിട്ട് നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഓണർ ന്യായമായിട്ട് നിങ്ങൾക്ക് വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും. അപ്പോൾ അത് കാരണം അത്രയും നല്ല ടീമിൻ്റെ ഒരു വീടാണത്. കാരണം ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടെന്നുള്ള കണ്ടീഷൻ എല്ലാ സാധനങ്ങളും കൂടി പുള്ളി കൊടുക്കണം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിനും കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടില്ലേ, ആ ഒരു ഇത് കിട്ടും ഇത് തന്നെ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമുക്കിപ്പോൾ കുറേ ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾ അമ്പത് ലക്ഷത്തിൽ താഴെയുള്ള വീടുകളുടെ വീഡിയോ ചെയ്യാനാണ് ഈ ചാനൽ ശരിക്കും തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഈ മഴയും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് എല്ലായിടത്തും ഓടിച്ചെല്ലാൻ പറ്റണില്ല. അപ്പോൾ നമ്മളിനി എല്ലാവരും ലോ ബഡ്ജറ്റ് വീടൊക്കെ ആയിരിക്കും ഈ ചാനൽ കൂടുതലും ചെയ്യണത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.